കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. എ സി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. മനപ്പൂർവ്വം സൃഷ്ടിച്ച അപകടമാണ് എന്നും ജി സി ഡി എക്കും പോലീസിനും വീഴ്ചയുണ്ടായി എന്നുമാണ് Ernakulam D C C president Muhammad Shiyas കുറ്റപ്പെടുത്തിയത്. അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും ആ, കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന്. അശ്വിൻ, അവിടെ ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നു, പോലീസ് പരിശോധന നടത്തുന്നു, ഡി സി സി ഭാരവാഹികൾ അവിടെ സന്ദർശിച്ച് പോലീസിനെയും ജി സി ഡി എയും ഒക്കെ വിമർശിക്കുകയും ചെയ്തു. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? പോലീസിന് കൂടുതൽ എന്തെങ്കിലും ആ, പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ പരിശോധനയിൽ ആ, ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ഏറ്റവും പുതിയത് ഇവന്റ് മാനേജറെ കസ്റ്റഡി എടുത്തു എന്നുള്ളത് തന്നെയാണ് വിജയകുമാർ. ഇപ്പോഴും പരിശോധന ഇവിടെ തുടരുകയാണ്. കൊച്ചി എ സി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയുമായി ഇപ്പോഴും ഇവിടെ ആ, മുന്നോട്ട് പോകുന്നത്. പോലീസിന് പുറമേ ആ, ഫയർഫോഴ്സ് വിഭാഗമുണ്ട്, പൊതുമരാമത്ത് വിഭാഗത്തിന് എഞ്ചിനീയറിംഗ് ടീമുണ്ട്, ഒപ്പം ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് ടീമും ഈ പരിശോധനയുടെ ഭാഗമായി ഇവിടെ ഉണ്ട്. അര അരമണിക്കൂർ പിന്നിടുകയാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചത്. ഏറ്റവും പ്രധാനമായി ഈ ആ, വേദിയും ആ, ഈ ഗ്രൗണ്ടും തമ്മിലുള്ള ഉയരം അത് കൃത്യമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം വേദിയുടെ ആ, നീളവും വീതിയും എല്ലാം കൃത്യമായി അളന്നെടുത്തിട്ടുണ്ട്. ആ, ഏറ്റവും പ്രധാനമായി അനുമതി ഇല്ലാതെയാണ് ഇത്തരത്തിലൊരു വേദി ഇവിടെ നിർമ്മിച്ചത് എന്നുള്ളത് തന്നെയാണ് ജി സി ഡി അടക്കം വ്യക്തമാക്കുന്നതും. നിലവിൽ ആ, ഇത് ഈ ഗ്രൗണ്ട് ഒപ്പം ഇതിന്റെ പ്ലാറ്റ്ഫോമും എല്ലാം വാടകയ്ക്ക് കൊടുത്തിരുന്നു. അതിന് പുറമെ അധിക നിർമ്മാണത്തിനുള്ള അനുമതി ഒരിടത്തു നിന്നും ഈ ടീമിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. ഒപ്പം ആ, ഫയർഫോഴ്സിന്റെ ഒരു എൻ ഒ സി ഇതുമായി ബന്ധപ്പെട്ട് അധിക നിർമ്മാണത്തിനും ഒപ്പം ഇത്രയും വലിയ ആ, സ്റ്റേജൊക്കെ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ആ, ലഭ്യമാക്കേണ്ടിയിരുന്നു. അതും ഫയർഫോഴ്സിന്റെ പക്കൽ നിന്ന് ഈ ടീമിന്, മൃദംഗ വിഷൻ ടീമിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഫയർഫോഴ്സ് വിഭാഗവും ഇവിടെ പരിശോധനയുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ കൃത്യ ആ, ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം എ സി പി രാജ്കുമാർ തന്നെ വ്യക്തമാക്കും. ഒപ്പം അതിന് പുറമേയുള്ള വിവരങ്ങൾ, ഈ അനുമതിയില്ലാതെ എങ്ങനെ ഇത്രയധികം നിർമ്മാണങ്ങൾ ആ, ഈ വേദിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ആ, നിർമ്മിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ വിവരങ്ങൾ നിലവിൽ ആ, കസ്റ്റഡിയിലുള്ള ആളെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ആ, കൂടുതലായി ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയാണ്. ഇന്നലെ ഈ എം എൽ എ വീണതിന് പിന്നാലെ ആ, അവിടെ ഉള്ള രക്തക്കറ അടക്കം ഫോറൻസിക് വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം ഇതിന്റെ അളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ, എല്ലാം തന്നെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ വിവരങ്ങൾ എ സി പിയും ഒപ്പം ഫോറൻസിക് വിഭാഗവും ആ, പരസ്യമായി തന്നെ പറയും. വിജയകുമാർ.
യെസ്, അശ്വിൻ പാലാഴിയാണ് കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അവിടെ ഫോറൻസിക് പരിശോധനയും പോലീസിന്റെ പരിശോധനയും തുടരുകയാണ്. വീഴ്ചകളുടെ ഒരു പരമ്പര തന്നെ ഇതിനോടകം അതിന്റെ വിവരങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പരിശോധനയ്ക്ക് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചേക്കും.